Hello, hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നാസർ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പേര് എൻ്റെ പേര് പറഞ്ഞത്. നാസർ എന്ന് പറയും, കണ്ണൂർ നാസർ എന്നും ചില ആളുകൾ പറയും. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. Naas Music Moments എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിലെ ആദ്യ ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നിൽ വന്നിരിക്കുന്നത്. തുടർന്ന് ഒരുപാട് നല്ല നല്ല നമ്മുടെ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളും പാട്ടും പാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ നല്ല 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 വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാ കാണുന്നതിനൊപ്പം തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് കമൻ്റ് ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ എല്ലാവരും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഉദ്യമം വൻ വിജയമാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസുകളും നല്ല നല്ല വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും thank you.